നമസ്കാരം, ഞാൻ ജുസാഹാനി. GHS kuruka school വാർത്തയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. Kuruka ഗവൺമെന്റ് ഹൈസ്കൂളിൽ പുതിയതായി നിർമ്മിക്കുന്ന ബഹുനില കെട്ടിടത്തിന്റെ ശിലാസ്ഥാപന കർമ്മം ബഹുമാനപ്പെട്ട കേരള നിയമസഭാ സ്പീക്കർ ശ്രീ എ.എൻ. ഷംസീർ നിർവഹിച്ചു. ബഹുമാനപ്പെട്ട MLA Shri P K. Kunhalikutty Sahib അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ സാമൂഹിക സാംസ്കാരിക മേഖലയിലെ പ്രമുഖർ പങ്കെടുത്തു. വിദ്യാകിരണം പദ്ധതി വഴി അനുവദിച്ച 3 കോടി 90 ലക്ഷം രൂപ ചിലവഴിച്ചാണ് മൂന്ന് നിലകളിലായി കെട്ടിടം നിർമ്മിക്കുന്നത്. 18 ക്ലാസ് മുറികൾ, കോൺഫറൻസ് ഹാൾ, ശുചിമുറി, സ്റ്റാഫ് റൂം, ശാസ്ത്ര ലാബ് തുടങ്ങിയവ പുതിയ കെട്ടിടത്തിലുണ്ടാകും. നവീകരിച്ച library, office room, staff room എന്നിവയുടെ ഉദ്ഘാടനവും വേദിയിൽ വെച്ച് നടന്നു. കൂടുതൽ വിവരങ്ങളുമായി റിപ്പോർട്ടർ ഷിഫ ലൈനിലുണ്ട്. ഹലോ ഷിഫ, കേൾക്കുന്നുണ്ടോ? എന്തൊക്കെയാണ് കുറുക സ്കൂളിന്റെ വിശേഷങ്ങൾ?
ഹലോ ജസ, സ്കൂളിലെ ശിലാസ്ഥാപന കർമ്മം വലിയ ആവേശത്തോടെയാണ് വിദ്യാർത്ഥികളും അധ്യാപകരും ഏറ്റെടുത്തിരിക്കുന്നത്. രാവിലെ 9:30 മുതൽ സ്കൂളിൽ പ്രത്യേകം തയ്യാറാക്കിയ വേദിയിൽ വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ ആരംഭിച്ചു. നാടൻ പാട്ടുകൾക്കും മാപ്പിള പാട്ടുകൾക്കും സിനിമാ പാട്ടുകൾക്കും ചുവടുവെച്ച് വിദ്യാർത്ഥികൾ അരങ്ങ് തകർത്തു. ഉച്ചയ്ക്ക് ശേഷം മുത്തുകുട, ബാൻഡ് മേളം, ശിങ്കാരിമേളം, കഥകളി, മോഹിനിയാട്ടം, ഭരതനാട്യം, ദഫ്മുട്ട്, ഒപ്പന എന്നിവയുടെ അകമ്പടിയോടെ വർണ്ണാഭമായ ഘോഷയാത്രയോടെ നാട്ടുകാരും അധ്യാപകരും വിദ്യാർത്ഥികളും വിശിഷ്ടാതിഥികളെ വേദിയിലേക്ക് ആനയിച്ചു. ബഹുമാനപ്പെട്ട വേങ്ങര എംഎൽഎ ശ്രീ പി.കെ. കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ അധ്യക്ഷതയിൽ ബഹുമാനപ്പെട്ട നിയമസഭാ സ്പീക്കർ ശ്രീ എ.എൻ. ഷംസീർ ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചു. ചടങ്ങിൽ PTA president Shri Azeez Parangodath ഏവരെയും സ്വാഗതം ചെയ്തു. വിദ്യാകിരണം ജില്ലാ കോർഡിനേറ്റർ ശ്രീ സുരേഷ് പദ്ധതി വിശദീകരിച്ചു. സ്കൂളിലെ നവീകരിച്ച library, office, staff room, lab എന്നിവയുടെ ഉദ്ഘാടനവും നടന്നു. കഴിഞ്ഞ അധ്യയന വർഷത്തിൽ LSS, USS, NMMS, SSLC പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ വേദിയിൽ ആദരിച്ചു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി എം.കെ. റഫീഖ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ടി.പി.എം. ബഷീർ, വേങ്ങര വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ ശ്രീമതി സുഹിജാബി, വേങ്ങര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബൻസീറ ടീച്ചർ, വേങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഹസീന ഫസൽ, DEO Shri Sasikumar, AEO Sharmili എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. ഹെഡ്മാസ്റ്റർ ശ്രീ രാജേഷ് കെ.സി. നന്ദി അറിയിച്ചു.
വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.